ബ്രിട്ടന്റെ മോർഗേജ് വിപണിയിൽ വിലയുദ്ധം ശക്തമായതോടെ പ്രധാനപ്പെട്ട മോർഗേജ് ലെൻഡർമാർ മോർഗേജ് നിരക്കുകൾ കുറയ്ക്കുകയാണ്. ജനുവരിയിൽ നിരക്കുകൾ മൂന്ന് ദശാംശം അഞ്ച് ശതമാനത്തിന് താഴേക്ക് എത്തുമെന്ന പ്രതീക്ഷ ഇതോടെ ശക്തമായി. കഴിഞ്ഞ മാസത്തിനിടെ തന്നെ വീട് വാങ്ങുന്നവരും റീമോർഗേജ് ചെയ്യുന്നവരും നിരക്കിൽ ഈ വ്യത്യാസങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബാർക്ലേസ്, നേഷൻ വൈഡ്, സ്റ്റാൻഡാർഡ്, നാറ്റ്വെസ്റ്റ് ഉൾപ്പെടെയുള്ള പ്രധാന ബാങ്കുകളെല്ലാം അടുത്തയാഴ്ച മാറ്റങ്ങൾ അടുത്തയിടെ മാറ്റങ്ങൾ നടത്തി. ഈ ആഴ്ച രണ്ട് വർഷത്തെ മൂന്ന് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം ഡീലുമായി ഏറ്റവും ചെലവ് കുറഞ്ഞ ഓഫറും സാന്റാൻഡർ വിപണിയിലെത്തിച്ചു. റീമോർഗേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ മൂന്ന് ദശാംശം ആറ് ഒൻപത് ശതമാനം നിരക്കിൽ രണ്ട് വർഷത്തെ ഡീൽ ലഭ്യമാണ്. ഡിസംബർ പതിനെട്ടിന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്കുകൾ നിലവിലെ നാല് ശതമാനത്തിൽ നിന്നും മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനത്തിലേക്ക് താഴ്ത്തുമെന്ന പ്രതീക്ഷയിലാണ് ലെൻഡർമാർ ലെൻഡർമാർ നിരക്ക് കുറയ്ക്കുന്നത് എന്ന് മോർഗേജ് ബ്രോക്കർമാർ പറഞ്ഞു. News desk Magnavision.